ഒരു മൂന്നാമതൊരു സംവിധാനം കേരളത്തിൽ വേണം എന്നതാണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത് ഉരുത്തിരിയേണ്ട ഒരു കാര്യമാണല്ലോ. നമ്മളോട് എങ്ങനെ അവർ പ്രതികരിക്കുന്നു. ഇനി ഇപ്പം ഇലക്ഷൻ ആകുന്നതേ ഉള്ളൂ, ഇലക്ഷൻ വന്നിട്ടില്ല, ഇനിയും പ്രവർത്തിക്കാൻ സമയമുണ്ടല്ലോ. ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല. കഴിയുന്നതിന് മുമ്പ് അവർക്ക് ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായ തീരുമാനമെടുക്കാൻ സാധിക്കുമോ എന്ന് ഞങ്ങൾ നിരീക്ഷിക്കും. അതിനുശേഷം അപ്പോഴത്തെ സാഹചര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഈ ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ അനീതിയുണ്ടോ? അങ്ങനെയാണോ അഭിപ്രായം?
തീർച്ചയായും അതിൽ ക്രിയാത്മകമായ ഒരു തീരുമാനം ഗവൺമെൻറ് എടുക്കേണ്ടതാണ്. ഈ നാട്ടിലെ ആളുകൾക്ക് അവർക്ക് സ്വത്തിന് ജീവന് സുരക്ഷിതത്വം കൊടുക്കേണ്ട ഗവൺമെൻറ് അനാവശ്യമായ നൂലാമാലകൾ ഉണ്ടാക്കി എന്തിന് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നു? അതെല്ലാവർക്കും ബാധകമാണ്, ക്രൈസ്തവർക്ക് മാത്രമല്ല. ഈ നാട്ടിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യന് ഇന്ന് ഗവൺമെൻറ് ഓഫീസുകളിൽ ചെന്നാൽ ലഭിക്കുന്ന പ്രതികരണങ്ങൾ എന്താണെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി. ഒരനുവാദം ലഭിക്കണമെങ്കിൽ എന്തുമാത്രം കടമ്പകൾ കടന്നാൽ മതി. അതിനൊക്കെ മാറ്റം വരുത്തണം. ഒത്തിരിയേറെ പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. രണ്ട് ഊഴം ലഭിച്ചിട്ടും ഇടതുപക്ഷ സർക്കാർ ഇങ്ങനത്തെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായി ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അച്ഛാ, ഈ പിന്നെ പണ്ട് പറഞ്ഞല്ലോ, പിന്നെ റബ്ബർ.